മുണ്ടക്കൈ ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന 794 കുടുംബങ്ങളിൽ 35 കുടുംബങ്ങൾ മാത്രമാണ് ഇനി ക്യാമ്പുകളിലുള്ളത്. ഇതിൽ 19 കുടുംബങ്ങൾക്ക് കൂടി വീടുകൾ കണ്ടെത്തി കഴിഞ്ഞു. ബാക്കി 14 കുടുംബങ്ങൾക്കാണ് താൽക്കാലിക താമസ സൗകര്യം ലഭ്യമാക്കാനുള്ളത്. മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ നിന്ന് ഭൂരിപക്ഷം ആളുകളും വാടക വീടുകളിലേക്ക് മാറിക്കഴിഞ്ഞു.
ഇവിടെ ഞങ്ങൾക്ക് ക്യാമ്പിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇന്നും കുക്കറും കാര്യങ്ങളൊക്കെ ഗ്യാസ് അടുപ്പൊക്കെ തന്നിട്ടുണ്ട്. അത്യാവശ്യ തുണികളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
പല മേഖലകളിലും വീടുകൾക്ക് ഉയർന്ന വാടക ഈടാക്കുന്നതായും പരാതികൾ ഉയരുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ തൽക്കാലമാണ് ക്വാർട്ടേഴ്സിൽ പോയിട്ടുള്ളത്. അവിടെ റെന്റും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറഞ്ഞ രീതിയിൽ വീട് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. മക്കളെ മോനെ പഠിപ്പിക്കാനുണ്ട്.
അടിയന്തര ധനസഹായമായി ലഭിച്ച 10,000 രൂപ പലർക്കും ഒന്നിനും തികഞ്ഞിട്ടില്ല.
ജീവിതം മുന്നോട്ട് ഇവർ 10,000 രൂപ തന്നു. 10,000 രൂപ ഒരു കാര്യം നടന്നില്ല ഞങ്ങൾക്ക്. വീടിൻ്റെ അഡ്വാൻസ് കൊടുത്ത് വീട് വാങ്ങാൻ, പിന്നെ അതിന് കുമ്മായ അടിക്കലും അതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ 10,000 രൂപ അത് അങ്ങനെ കഴിഞ്ഞിട്ടി. ഇന്ന് പൈസ കയ്യിൽ ഒരു റുപ്യ ഞങ്ങൾ എടുക്കാനില്ല. ചാടിക്കാൻ വരെ പൈസ ഇല്ല ഞങ്ങൾക്ക്. ആകെ ഇന്നിപ്പോൾ ഭയങ്കര കഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുക ഞങ്ങളിപ്പോൾ. പണിയില്ല, തൊഴിലൊന്നുമില്ല നിൽക്കുക ഞങ്ങൾ.
വാടക വീടുകൾ പല ഭാഗങ്ങളിലായതും ദുരന്തബാധിതരെ വിഷമിപ്പിക്കുന്നുണ്ട്.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോരുത്തരും ഓരോ മൂലയിലാണിപ്പോൾ. ഇനിയിപ്പോൾ ഞങ്ങൾ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും ചിലപ്പോൾ ഒരു ഹായ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം തിരക്കായിരിക്കും ഇനി. കാരണം തിരക്കെന്ന് പറഞ്ഞാൽ ഓരോ പേപ്പറിൻ്റെ പിന്നാലെ അതിൻ്റെ പിന്നാലെ ഇതിൻ്റെ ഓരോ കാര്യത്തിലാണ്. ഇപ്പം നമ്മളെ സ്ഥലത്തിൻ്റെ പേപ്പർ തന്നെ എല്ലാ പേപ്പറും നഷ്ടപ്പെട്ടുക. എൻ്റെ വീടിൻ്റെ പറഞ്ഞാൽ ഒരു കഷ്ണം പോലും ഇതുവരെ കിട്ടിയില്ല. എൻ്റെ വീട് അവിടെ നിൽക്കുന്നത് പറഞ്ഞാൽ പുഴയിലാണ്, പുഴേൻ്റെ അപ്പുറത്തായി പോയി എൻ്റെ വീട്.
ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ ഉടൻ ക്ലാസുകൾ തുടങ്ങും. താൽക്കാലിക പുനരധിവാസവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാനും ജില്ലാ ഭരണകൂടം സംവിധാനമൊരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Wayanad.